പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഇഫ്താർ സംഗമം പ്രമുഖരെ കൊണ്ട് ശ്രദ്ധേയമായി. റമദാൻ മാസത്തെ അവസാനത്തെ പത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, Kaithapram Damodaran Namboothiri, K K Rama തുടങ്ങി മത, രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, വ്യവസായ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു.
പുഞ്ചിരി ദാനമാണ്, ധർമ്മമാണ്.
കോഴിക്കോട്ടെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് ഇഫ്താർ സംഗമം നടന്നത്.
ഈ ഇഫ്താർ സംഗമത്തിൽ നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സംസാരപ്രധാനമല്ല ഈ ഒത്തുകൂടലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുമിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെ ഇന്ന് രാജ്യത്തിന്, സമൂഹത്തിന് നൽകുന്ന വലിയ സന്ദേശമാണ്.
ഇവിടെ ഒന്നാണ്, എല്ലാവരും ഒരു അർപ്പണബോധത്തിൽ കാണുന്നവർ പുഞ്ചിരിക്കുകയാണ്. അധികം തവണ ഇങ്ങനെ ഒന്നിച്ചു ചേരുകയും ആശംസകൾ കൈമാറുകയും ചെയ്യുന്നു. ഇത് തുടരട്ടെ. ഏത് സംഘർഷങ്ങൾ
ഇന്ന് ഏതാണ്ട് കഴിഞ്ഞ ഒരൊറ്റ വർഷം അൻപതിനായിരം, അരലക്ഷത്തിലേറെ ആളുകൾ മരണപ്പെട്ട മണ്ണാണ് ഗസ. ഇന്ന് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇന്ന് കൂട്ടക്കുരുതിക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു പ്രതിപക്ഷ നേതാവിന്റെ ഇഫ്താർ സംഗമത്തിൽ രാജ്യത്തിന്റെ തന്നെ പാരമ്പര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഗസയിൽ വംശഹത്യക്ക് വിധേയരാകുന്ന ജനതയോടുള്ള ഐക്യദാർഢ്യം കൂടി പ്രഖ്യാപിച്ചു.
ഇതൊരു സ്നേഹ സംഗമം കൂടിയാണ്. ഇഫ്താർ വിരുന്നുകളിൽ പരിശുദ്ധ റംസാൻ മാസത്തിൽ പ്രകാരം നടത്തപ്പെടുന്ന
അവരെ കുറച്ചെങ്കിലും മോചിപ്പിക്കേണ്ടത് ആത്മീയമായ ഒരു ചിന്ത അവർ
സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന പ്രതിപക്ഷ നേതാവിന് പ്രത്യേകം
ഇസ്ലാം മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവരാണ്. യഥാർത്ഥ
അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ആദരണീയനായ നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് മുഖ്യ ആതിഥേയത്വം വഹിച്ചുകൊണ്ട് ഇവിടെ നമ്മളെല്ലാം വിളിച്ചു ചേർത്ത് നമുക്കൊരു റമദാൻ ഫീസ്റ്റ് ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ അഭിനന്ദിക്കുകയാണ്. ഈ ഒരു നല്ല കൂട്ടായ്മ തീർച്ചയായും ഇവിടെ നേരത്തെ പണ്ഡിതന്മാരും നേതാക്കളൊക്കെ അഭിപ്രായപ്പെട്ടതുപോലെ റമദാനിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗി ഇത് തന്നെയാണ് കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് നമുക്കിവിടെ ഒരുമിച്ചിരിക്കുവാൻ സാധിച്ചിരിക്കുന്നു, പരസ്പരം പങ്കുവെക്കുവാനും എന്നതുപോലെ തന്നെ നമുക്ക് അതായത് ഇപ്പോൾ മനുഷ്യ സമൂഹത്തിൽ നമുക്ക് എന്താ പറയുന്നത്, പിന്നെ സ്നേഹം പങ്കുവെക്കുക, അതുപോലെ തന്നെ ചുറ്റുപാടുകൾ, പക്ഷേ ഇന്നത്തെ മലീമസമായിട്ടുള്ള പല സാഹചര്യങ്ങളും ആ സാഹചര്യങ്ങളിൽ നിന്നും വിശുദ്ധമായ ഒന്നിലേക്ക് നമുക്ക് തിരിച്ചു വരിക എന്നുള്ളത് തന്നെയാണ്. സാമൂഹിക ജീവിതത്തിലെ മാലിന്യങ്ങൾ, വ്യക്തി ജീവിതത്തിലെ മാലിന്യങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മളെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുവാൻ കൂടിയുള്ള ഒരു അവസരമായിട്ട് പരിശുദ്ധ റമദാനെ നമുക്ക് കാണുവാൻ കഴിയും. അത് പങ്കുവെക്കുവാനുള്ള നല്ലൊരു അവസരമായി ഈ ഒരു വേദി മാറിയിരിക്കുകയാണ്, ഈ സദസ്സ് മാറിയിരിക്കുകയാണ്. ഈ സംഗമത്തിന് എല്ലാവിധത്തിലുള്ള ആശ
സമൂഹത്തിന് കൊടുക്കുന്നത് ഏറ്റവും നല്ല സന്ദേശമാണ്.
ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായ ഒന്നുകൂടിയാണ് ആ സന്ദേശം. അതിനപ്പുറം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ വളരെ പുണ്യം പ്രതീക്ഷിച്ച് നിർവഹിക്കുന്ന ത്യാഗോജ്വലമായ ഒരു മാസം, അതിൻ്റെ ആ ഒരു ആ,
അതിന് നമുക്ക് കഴിയും എന്നതാണ് ഇന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ വ്രതാനുഷ്ഠാനകാലം കഠിനമായ ചൂടിൻ്റെ ഇടയിൽ നിർവഹിക്കുന്ന എല്ലാ സഹോദരന്മാരെയും ഞാൻ പ്രത്യേകം ഓർക്കുന്നു. ആത്മാവും മനസ്സും ശരീരവും എല്ലാം നവീകരിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് നിങ്ങൾ നടത്തുന്നത്. ഇസ്ലാം കാരുണ്യത്തിൻ്റെ മതം കൂടിയാണ്. ഒരുപാട് സങ്കടങ്ങളെ കാണാൻ, ഒരുപാട് പേരെ ചേർത്ത് നിർത്താൻ, എല്ലാവരെയും സ്നേഹിക്കാൻ, നമ്മൾ നേരിടുന്ന വെല്ലുവിളികളെ ഒരുമിച്ച് നേരിടാൻ നമുക്ക് ഈ കൂട്ടായ്മയ്ക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.
أكبر. أشهد أن لا إله إلا الله. حي على الصلاة.
ഞാനിപ്പോൾ ഇന്ന് മലബാറിൻ്റെ തലസ്ഥാനമായ കോഴിക്കോട് എൻ്റെ ഒരു നോമ്പ് തുറയായിരുന്നു. ഒരുപാട് ആളുകൾ പങ്കെടുത്തു, പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുത്തു. ഞാൻ എല്ലാ വർഷവും തിരുവനന്തപുരത്ത് നടത്തുന്ന പോലെ തന്നെ കോഴിക്കോട് നടത്താറുണ്ട്. കാരണം ഒരുപാട് ആളുകൾക്ക് യാത്ര ചെയ്ത് തിരുവനന്തപുരത്ത് എത്താൻ കഴിയില്ല. വളരെ പ്രധാനപ്പെട്ട ആളുകളുള്ള സ്ഥലമാണ് കോഴിക്കോട്. അവരെല്ലാം മുതിർന്ന ആളുകൾ, പ്രായമായ ആളുകൾ എല്ലാവരും പങ്കെടുത്തു. സാമൂതിരി രാജകുടുംബത്തിൽ നിന്ന് വരെ പ്രതിനിധി പങ്കെടുത്തു. പാണക്കാട് സാദിഖ് അലി തങ്ങളുണ്ടായിരുന്നു, കുഞ്ഞാലി സാഹിബ്, എല്ലാവരും എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട ആളുകൾ പങ്കെടുത്ത് എല്ലാവരുടെയും ഒരുമയുടെയും ഐക്യത്തിൻ്റെയും ഒരു സന്ദേശമാണ് നൽകിയത്. സത്യം പറഞ്ഞാൽ ഇത് നമുക്കൊരു വലിയ ഇൻസ്പിറേഷനാണ്. നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ, ഒരുമിച്ച് നിൽക്കാൻ, വെല്ലുവിളികളെ നേരിടാൻ ഒക്കെയുള്ളൊരു കരുത്താണ് ഇതിലൂടെ കിട്ടുന്നത്.